നമസ്കാരം. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ പറയുന്നത് കേരള സർക്കാരിന് പൗരത്വ ഭേദഗതി ബിൽ നടപ്പിലാക്കുമ്പോൾ ഒരു തരത്തിലുള്ള ഇടപെടലും സാധ്യമല്ല എന്നാണ് പറയുന്നത്. എങ്കിൽ എനിക്ക് സുരേന്ദ്രനോട് ആദ്യം ചോദിക്കാനുള്ളത്, ഈ റൂൾസിൽ പ്രധാനമായിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. റൂൾസ് നേരത്തെ ഈ പൗരത്വ ഭേദഗതി ബില്ല് വന്ന സമയത്ത് ജില്ലാ തലത്തിലുള്ള മോണിറ്ററിംഗ് കമ്മിറ്റി അതാത് ജില്ലാ കലക്ടർമാരുടെ കീഴിലായിരുന്നു. കേരളവും വെസ്റ്റ് ബംഗാളും അതിശക്തമായി എതിർപ്പുന്നയിച്ചതുകൊണ്ടാണ് ആ ജില്ലാ തല കമ്മിറ്റികളുടെ തലപ്പത്ത് നിന്ന് ജില്ലാ കലക്ടർമാരെ മാറ്റിയിരിക്കുന്നത്. പുതിയ റൂൾസിൽ ഇതിന് എംപവർ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വെച്ചിരിക്കുന്നത് സെൻസസ് ഡയറക്ടറെയാണ്. അതേപോലെ ഇന്റലിജൻസ് ഓഫീസറെ മറ്റൊരു തസ്തിക വെച്ചിരിക്കുന്നത്. അതേപോലെ എംപവർ കമ്മിറ്റിയിൽ വരുന്നത് intelligence officer, state informatic officer, അതേപോലെ പോസ്റ്റ് മാസ്റ്റർ ജനറൽ. ഈ കമ്മിറ്റിയുടെ എംപവർ കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാക്കളായിട്ട് രണ്ടുപേരെ വെച്ചിരിക്കുന്നു. ഒന്ന് സംസ്ഥാന ഹോം സെക്രട്ടറി, സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു പ്രതിനിധി, അതേപോലെ റെയിൽവേയുടെ ഒരു പ്രതിനിധി. ഇങ്ങനെ രണ്ടുപേരെയാണ് ഇൻവൈറ്റീസായിട്ട് വെച്ചിരിക്കുന്നത്. റെയിൽവേയുടെ ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് ഇന്ത്യയിലെ പൗരത്വ പ്രശ്നം ചർച്ച ചെയ്യാനോ പരിശോധിക്കാനോ ഉള്ള അധികാരം എന്താണെന്ന് ഇനിയും അത് സംഘപരിവാറിന് മാത്രം മനസ്സിലാവുന്ന ബുദ്ധിയാണ്. ഏതായാലും ഈ പുതിയ റൂൾസിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു പ്രതിനിധി ക്ഷണിതാവായിട്ടുണ്ട്. അത് ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് പറയാനെങ്കിലുമുള്ള അവകാശം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ടല്ലോ. നേരത്തെ ജില്ലാ കലക്ടറാണ് ഇതിൻ്റെ തലപ്പത്ത് എന്ന് പറഞ്ഞിരുന്നതിന് പകരം കലക്ടർമാരെ ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളെ വെച്ചുകൊണ്ട് കമ്മിറ്റി ഉണ്ടാക്കുമ്പോഴും അതിന് നിയമ സാങ്കത്യം ലഭിക്കണമെങ്കിൽ സംസ്ഥാന ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു പ്രതിനിധി അതിൽ ക്ഷണിതാവായിട്ട് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ഇനി സംസ്ഥാന ഗവൺമെൻറ്റിന് തീരുമാനിക്കാമല്ലോ, വിടണമോ, ആഭ്യന്തര വകുപ്പിൻ്റെ പ്രതിനിധി ഈ കമ്മിറ്റിയിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം സംസ്ഥാന ഗവൺമെൻറ്റിനുണ്ട്. അതേപോലെ ഡിസ്ട്രിക്ട് ലെവൽ കമ്മിറ്റിയിൽ ജില്ലാ കലക്ടറുടെ ഒരു പ്രതിനിധി വരുന്നുണ്ട്. ജില്ലാ ഇൻഫർമാറ്റിക് ഓഫീസർ അതിൻ്റെ തലപ്പത്ത് വെച്ചുകൊണ്ട്, അതേപോലെ റെയിൽവേയുടെ, അവിടെയും റെയിൽവേയുടെ ഒരു ഉദ്യോഗസ്ഥനെ ക്ഷണിതാവായിട്ട് വെച്ചിരിക്കുന്നു. ജില്ലാ കലക്ടറുടെ ഒരു പ്രതിനിധിയെ ക്ഷണിതാവായിട്ട്, അതായത് തഹസിൽദാറേക്കാൾ ഗ്രേഡ് കുറയാത്ത ഒരാളെ ക്ഷണിതാവായിട്ട് വെച്ചിരിക്കുന്നു. അപ്പോൾ ജില്ലാതല മോണിറ്ററിംഗ് കമ്മിറ്റിയിലും അങ്ങനെ ഒരു കമ്മിറ്റി കേരളത്തിൽ രൂപീകരിക്കപ്പെടുമ്പോൾ തങ്ങൾ അതിന് പ്രതിനിധിയെ തരുന്നില്ല എന്ന് പറയാനുള്ള അധികാരം കേരള ഗവൺമെൻറ്റിനുണ്ട്. അതേപോലെ പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ ഗവൺമെൻറ്റിനും ഇതേപോലെയുള്ള അധികാരമുണ്ട്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റുകളോട് പ്രതിനിധികളെ ക്ഷണിതാവായിട്ട് കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് കൊടുക്കില്ല, തങ്ങൾ സഹകരിക്കില്ല എന്ന് പറയുമ്പോൾ എന്തേ സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു അധികാരവും ഇല്ല എന്ന് പറയുന്നത്? സംസ്ഥാന ഗവൺമെൻറ് കൃത്യമായിട്ട് നിലപാടെടുത്തത് കൊണ്ടാണ് കലക്ടർമാരെ ഈ ചുമതലയിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഇനി പലർക്കും ഒരു ചോദ്യമുണ്ട്, ഇത് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും മതപരമായ പീഡനമേറ്റുവാങ്ങിയ ഹിന്ദു, സിഖ്, ക്രിസ്ത്യൻ, പാഴ്സി, ബുദ്ധ, ജൈന മതക്കാർക്ക് പൗരത്വം കൊടുക്കാനുള്ള ഒരു നിയമമല്ലേ? എന്തിനാണ് പ്രതിപക്ഷം എതിർക്കുന്നത് എന്നുള്ള ഒരു ന്യായമായ ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ നിയമത്തിൽ മതങ്ങളുടെ പേര് പറയാതെ തന്നെ ഈ വിഭാഗക്കാർക്ക് പൗരത്വം കൊടുക്കാൻ കഴിയും. കാരണം പാകിസ്ഥാനിൽ നിന്ന് മതപരമായി പീഡനമേറ്റുവാങ്ങി ആരും ഇന്ത്യയിലേക്ക് വരില്ല, അതായത് മുസ്ലിങ്ങൾ ഇന്ത്യയിലേക്ക് വരില്ല എന്നുള്ള ഒരു സാമാന്യ തത്വം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. നിലവിൽ ഇന്ത്യയിലുള്ള NRC പ്രകാരം ആസാമിൽ 1971 മാർച്ച് മാസം 24 പാതിരാത്രിക്ക് മുമ്പായിട്ട് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ആളുകൾക്കാണ് പൗരത്വം കൊടുക്കുന്നത്. അതിനുശേഷമാണ് ബാംഗ്ലാദേശിൽ കലാപമുണ്ടായത്. അതായത് പാകിസ്ഥാനിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബാംഗ്ലാദേശിലെ അവാമി ലീഗിൻ്റെ നേതാവായ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ്റെ നേതൃത്വത്തിൽ അവരുടെ പാർട്ടിക്ക്, അവാമി പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിക്കുകയും ആ ഭൂരിപക്ഷം കിട്ടിയ ഗവൺമെൻറ്റിനെ അധികാരത്തിൽ വാഴിക്കാൻ അനുവദിക്കാതെ പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ സുൽഫിക്കർ അലി ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള ഉയർന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തങ്ങൾ ബംഗാളികളായ മുസ്ലിങ്ങളെ യഥാർത്ഥ പാകിസ്ഥാനികളായിട്ട് അംഗീകരിക്കില്ല, ആ ബംഗാളിലെ മുജീബുർ റഹ്മാന് കീഴിലുള്ള ഒരു ഭരണകൂടത്തെ തങ്ങൾക്ക് അംഗീകരിക്കാൻ തങ്ങളുടെ സംസ്കാരം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അംഗീകരിക്കാതിരുന്നപ്പോൾ അവിടെ ജനങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കുകയും ആ പ്രക്ഷോഭത്തിൽ ഇന്ത്യൻ പട്ടാളം ഇടപെടുകയും അങ്ങനെ രൂക്ഷമായ മുക്തിബാഹിനിയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനെതിരായ പോരാട്ടം നടന്നു. ആ പോരാട്ടത്തിൽ പാകിസ്ഥാൻ സേന ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് അവിടെയുള്ള മുസ്ലിങ്ങളെയാണ്. ബംഗ്ലാദേശിലുള്ള മുസ്ലിങ്ങൾ ഇന്ത്യാചാരന്മാരാണെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെ ആക്രമിച്ചതും കൊന്നൊടുക്കിയതും. ഇന്ത്യൻ പട്ടാളം ബംഗ്ലാദേശിൽ ചെന്നപ്പോൾ അവരെ സഹായിച്ചതും ബംഗ്ലാദേശിലുള്ള മുക്തിബാഹിനി എന്ന് പറയുന്ന സൈന്യവും അവിടെയുള്ള മുസ്ലിങ്ങളുമാണ്. അതുകൊണ്ട് ഏറ്റവും ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിയത് ബംഗ്ലാദേശിലെ മുസ്ലിങ്ങളും അതോടൊപ്പം ഹിന്ദു ജനസാമാന്യവും പാകിസ്ഥാൻ്റെ പീഡനം ഏറ്റുവാങ്ങിയ ആളുകളാണ്. അപ്പോൾ അവർ കൂട്ടത്തോടു കൂടി ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് അവരിൽ നിന്ന് ബഹുഭൂരിഭാഗം വരുന്ന മുസ്ലിങ്ങൾ ബംഗ്ലാദേശിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ഹിന്ദു ജനവിഭാഗത്തിൽപ്പെട്ട വലിയൊരു വിഭാഗം ഇന്ത്യയിൽ തുടരുകയും ചെയ്തു. ഇത് രണ്ട് വിഭാഗത്തെയും ഒരേപോലെ ആട്ടിയോടിച്ച സമയത്ത് ബംഗ്ലാദേശിൽ സമാധാനം പുലർന്നപ്പോൾ ഹിന്ദു ജനവിഭാഗം അങ്ങോട്ട് തിരിച്ചു പോകാതെ ഇന്ത്യയിൽ തന്നെ തുടരുകയും മുസ്ലിങ്ങൾ തിരിച്ചു പോവുകയും ചെയ്തു. ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ 2 കോടിയോളം ബംഗ്ലാദേശികൾ ഇന്ത്യയിലുണ്ട് എന്ന് കള്ളപ്രചരണം നടത്തുകയാണ്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ആസാമിലുള്ള മുസ്ലിം ജനസംഖ്യ ഏതാണ്ട് 40% ജനസംഖ്യ മുസ്ലിങ്ങളാണ്. ബംഗാളിലെ ജനസംഖ്യയുടെ 30% മുസ്ലിങ്ങളാണ്. ഈ മുസ്ലിങ്ങളെയൊക്കെ തന്നെ അന്യവൽക്കരിച്ചുകൊണ്ട് അവർ ഇന്ത്യക്കാരല്ല എന്ന് സ്ഥാപിച്ചുകൊണ്ട് അവരെ മുഴുവൻ പുറത്താക്കണമെങ്കിൽ നിലവിലുള്ള മുഴുവൻ ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്കും പൗരത്വം കൊടുക്കണം. അപ്പോൾ അവരൊക്കെ തന്നെ ബംഗ്ലാദേശിൽ നിന്ന് വന്ന പുതിയ ആളുകളായി പുതിയ നിയമത്തിൻ്റെ പേരിൽ പുതിയ നിയമത്തിൻ്റെ മറവിൽ അവർക്കൊക്കെ പൗരത്വം കൊടുക്കുകയും എന്നാൽ മുസ്ലിങ്ങൾക്ക് ഈ സംസ്ഥാനങ്ങളിൽ പൗരത്വം കൊടുക്കാതെ ബംഗാളിലെയും ആസാമിലെയും ത്രിപുരയിലെയും മുസ്ലിങ്ങളെ ഒന്നടങ്കം ഇന്ത്യക്കാരല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് റേഷൻ കാർഡോ വോട്ടർ ഐഡൻറ്റിറ്റി കാർഡോ കൊടുക്കാതെ അവരെ ജയിലുകളിൽ അടയ്ക്കുകയും ഇന്ത്യക്കകത്ത് ഇന്ത്യക്കാരല്ലാതാക്കി മാറ്റുകയും അവർക്ക് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് ഇന്ത്യ ഒരു BJPയുടെ നേതൃത്വത്തിൽ 2025 RSSന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഒരു ഹിന്ദു രാജ്യം സ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ മുസ്ലിങ്ങളുടെ ജനസംഖ്യ ഈ സംസ്ഥാനങ്ങളിൽ ഗണ്യമായി വെട്ടിക്കുറയ്ക്കുകയും അവിടെ പരമ്പരാഗതമായി നൂറ്റാണ്ടുകളായി ജീവിച്ചു വരുന്ന മുസ്ലിങ്ങളെ അവർ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരായി ചിത്രീകരിച്ചുകൊണ്ട് ആട്ടിയോടിക്കുകയോ ജയിലിലടയ്ക്കുകയോ ചെയ്യാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിനെയാണ് ഈ രാജ്യത്തെ പ്രതിപക്ഷം എതിർക്കുന്നത്. അതിനെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ ബഹുജനങ്ങളും പിന്തുണയ്ക്കുന്നതും അതുകൊണ്ടാണ്. ആ പ്രക്ഷോഭത്തെ പിന്തുണയ്ക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. അതുകൊണ്ട് ഈ പ്രവർത്തനത്തിന് മുഴുവൻ ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളും മതേതര ചിന്താഗതിയുള്ള ജനങ്ങൾ പിന്തുണയ്ക്കണം. നന്ദി, നമസ്കാരം.